നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Malappuram ജില്ലാ പഞ്ചായത്ത് മൂത്തേടം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി റൈഹാനത്ത് കുറുമാടൻ കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. ത്രിതല പഞ്ചായത്തുകളിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് അധികാരത്തിലെത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ദിവസങ്ങളായിട്ട്, ഒരു മാസത്തോളമായിട്ട് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഇറങ്ങി പുറപ്പെട്ടതാണ്. നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും എങ്ങനെ അറിയിക്കണമെന്ന് അറിയില്ല. ഒരു നന്ദി എന്ന വാക്കിൽ ഉതകുന്നതല്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മൂത്തേടം ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ഞാൻ പ്രിയപ്പെട്ട ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഹമീദ് സാഹിബിന്റെ നേതൃത്വത്തിൽ, അതുപോലെ അതിലൂടെ പിന്നെ അതുപോലെ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രിയപ്പെട്ട സെലീന, ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ നാടിന്റെ വികസനത്തിന് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് കാലമായിട്ട് നമ്മൾ കാളികാവ് പഞ്ചായത്തും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം ഐക്യജനാധിപത്യ മുന്നണി ഭരിച്ചതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ വികസനങ്ങൾക്കെല്ലാം ഒരു തുടർച്ചയ്ക്ക് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും
കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിലെ വീടുകളിലും ടൗണുകളിലും തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരോടും റൈഹാനത്ത് വോട്ട് അഭ്യർത്ഥിച്ചു. രാവിലെ വെന്തോടം നിന്നും തുടങ്ങിയ പര്യടനം പള്ളിശ്ശേരി, അമ്പലക്കടവ്, ഉദ്രംപോയിൽ, പുല്ലങ്കോട് തുടങ്ങി 24 കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. കാളികാവ് ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ മാളിയക്കൽ കരുവാടൻ ഹമീദ്, പുല്ലങ്കോട് ഡിവിഷൻ സ്ഥാനാർത്ഥി പി ഷിജിമോൾ, പഞ്ചായത്ത് വാർഡ് സ്ഥാനാർത്ഥികളും പര്യടനത്തിൽ പങ്കെടുത്തു. അമ്പലക്കടവിൽ നൽകിയ സ്വീകരണത്തിൽ യുഡിഎഫ് നേതാക്കളായ P Khalid master, Joji K Alex, K P Hyderali, A P Rajan, സ്ഥാനാർത്ഥികളായ K Abdul Hameed, P Shijimol, Pananilath Selina, P Amanulla തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.